അസ്സലാമു അലൈക്കും. മദ്ഹുകൾ പെയ്തിറങ്ങുന്ന അതിസുന്ദര മുഹൂർത്തത്തിൽ കുട്ടികളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന മനോഹരമായ വിഷയത്തെക്കുറിച്ച് അല്പം സംസാരിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കാം. നാഥൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. കുട്ടികളെ വളരെയധികം സ്നേഹിച്ചവരായിരുന്നു നമ്മുടെ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അവിടുത്തെ ജീവിതത്തിൽ ഒരു കുട്ടിയെ പോലും ശകാരിച്ചതായോ വിഷമിച്ചതായോ എന്നൊരു കാര്യമുണ്ടായിട്ടില്ലെന്ന വസ്തുതയാണ്. മറിച്ച് ആവോളം കുട്ടികളെ പരിഗണിച്ചും അവരോടൊപ്പം രസിച്ചും സന്തോഷിപ്പിച്ചിട്ടുമെല്ലാം സമയം ചെലവഴിച്ചവരായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. 10 വർഷത്തോളം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഉണ്ടായിരുന്ന അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എന്റെ കുട്ടിക്കാലത്ത് ഒരു തവണ പോലും എന്നെ ശകാരിച്ചതായോ എന്ന് വേണ്ട ഒരു കാര്യം ചെയ്യണം ചെയ്യരുതെന്ന് കൽപ്പിച്ചതുപോലെ എന്റെ ഓർമ്മയിലില്ലെന്ന് അവിടുന്ന് ഉണർത്തുമ്പോൾ ഒരു പിഞ്ചുബാലന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന പരിഗണന എത്രത്തോളം ഉണ്ടെന്ന് നമുക്കിതിൽ നിന്ന് കാണാൻ സാധിക്കും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തുമായി നിസ്കരിക്കുമ്പോൾ റസൂൽ കുറെ നേരമായിട്ടും സുജൂദിൽ നിന്ന് എണീക്കാതായപ്പോൾ എന്തോ പന്തികേട് തോന്നിയ സഹാബികളിൽ ഒരാൾ സുജൂദിൽ നിന്ന് പതിയെ തന്റെ തല പൊക്കി നോക്കിയപ്പോഴതാ അവിടുത്തെ പിഞ്ചോമന സ്നേഹപാത്രങ്ങളായ ഹസൻ ഹുസൈൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുതുകിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. അവിടുന്ന് ഒരു തരി പോലും അവരെ ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ അനങ്ങുക പോലും ചെയ്യുന്നില്ല. അവസാനം അവർ പോയ ശേഷം മാത്രമേ പിന്നെ ക്യാമ്പിലേക്ക് വന്നുള്ളൂ. അത്രത്തോളം കുട്ടികളെ സ്നേഹിച്ചവരായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിഞ്ചോമനകളെ ചുംബിക്കുമ്പോൾ ഒരു അറാബി പറയുകയുണ്ടായി, നബിയെ, അങ്ങ് കുട്ടികളെ ചുംബിക്കുകയാണോ? എന്നാൽ നാളിതുവരെ ഒരു കുട്ടിയെ പോലും ചുംബിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ കുട്ടികളെ ലാളിക്കാത്തവൻ ഹൃദയം കാഠിന്യമായവനാണെന്ന് ശക്തമായി തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകി. അത്രത്തോളം കുട്ടികളെ സ്നേഹിച്ചവരായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. കുട്ടികളുടെ ദുആക്ക് അല്ലാഹു തആലയുടെ വളരെയധികം ഇജാബത്തുണ്ടെന്ന് നമ്മെ പഠിപ്പിക്കുമ്പോൾ തന്നെ അല്ലാഹു തആല പോലും കുട്ടികൾക്ക് നൽകിയ പ്രസക്തി എത്രയാണെന്ന് നമുക്ക് ഇതിൽ നിന്ന് ബോധ്യമാകും. ആ ഉത്തമ ബോധ്യത്തിന്റെ നേർചിത്രമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നത്. ആ കാണിച്ചു തന്ന പാതയിലൂടെ നീങ്ങുവാനും സ്വർഗം പുൽകുവാനും നാഥൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് എന്റെ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ഗാനം ആലപിച്ച.